നാട്ടുകാർക്ക് ഓണസദ്യ വിളമ്പി ക്ലബ്ബ് പ്രവർത്തകരുടെ ഓണാഘോഷം. തിരുവാലി താഴെ കോഴിപ്പറമ്പ് മൊണാലിസ കലാസാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയാണ് നാടിന്റെ ആഘോഷമായി മാറിയത്. നാട്ടുകാർ കൂട്ടായാണ് ഓണസദ്യ ഒരുക്കിയത്.
അറുന്നൂറോളം പേർ വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിക്കാൻ എത്തി.
മൊണാലിസ നമ്മൾ ഇപ്പം മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇവിടെ ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ്. അപ്പോൾ നമ്മളെ നാട്ടുകാരുടെ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മളതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്, ഇവിടെ സാധാരണ ഇപ്പോൾ കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് ഫുഡ് ഏൽപ്പിക്കുകയാണ്, സദ്യയൊക്കെ അവരെ ഏൽപ്പിച്ച് വന്ന് കൊണ്ടുവന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ തലേദിവസം തന്നെ കുട്ടികളും സ്ത്രീകളും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ വന്ന് ഇവിടെ പാചകം ചെയ്യുന്നു, കഷ്ണം നുറുക്കുന്നു, തേങ്ങ ചിരണ്ടുന്നു. അങ്ങനെ നമ്മൾ ഈ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ആഘോഷമാണ് ഇവിടെ നടത്തുന്നത്. ആ ഒരു കൂട്ടായ്മ കൂടെ വന്നാലും പ്രകടമാണ്. ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നു. നമ്മൾ എല്ലാവരും കൂടെ കൂടി നമ്മുടെ ഒരു ഐക്യത്തിന്റെ, ഒരുമയുടെ ഒരു ആ, ഓണാഘോഷം കൂടിയാണ് ഇവിടെ നടത്തുന്നത്.
എ- എല്ലാ വർഷവും മൊണാലിസ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ വളരെ വിശാലമായി നടത്താറുണ്ട്. ഇക്കുറിയും അത് ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്. ഓണസദ്യയും ഓണക്കളികളും കലാകായിക മത്സരങ്ങളും അടക്കം അനേകം പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വിശദമായ കലാ സദ്യയും കലാ സാംസ്കാരിക പരിപാടികളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
ഓണാഘോഷ പരിപാടിയുടെ മുന്നോടിയായി നടന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗം പി അഖിലേഷ്, രക്ഷാധികാരികളായ doctor George Jacob, T P Gopalakrishnan, club secretary T P Muraleedharan, vice president Lal Nishad, K Haris തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കലാകായിക മത്സരങ്ങളിലും വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.